നിങ്ങളങ്ങനെ പേടിക്കുകയൊന്നും വേണ്ടെന്നേ. ഈ നാട്ടിൽ നിയമവും കോടതിയൊക്കെ ഇല്ലേ? ഈ പേപ്പർ ഞാൻ SI കാണിച്ചോളാം.
അപ്പം ഞങ്ങൾ ഇന്നലെയും കൂടി അണ്ണന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ.
അണ്ണനെ വിശ്വസിച്ചാ ഞങ്ങൾ കാര്യങ്ങളെല്ലാം നീക്കുന്നത് നമ്മൾ.
അണ്ണന് വേണ്ടി എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എന്തൊരാവശ്യം വന്നാലും ഓടി അണ്ണന്റെ അടുത്ത് വന്നാൽ.
അണ്ണനെ ഞങ്ങൾക്ക് വിശ്വാസം. അണ്ണൻ അതിന്റെ കാര്യങ്ങൾ ആ വേണ്ടുന്ന ആ വഴി പോലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാൽ മതി.
പേടിക്കേണ്ടെന്നേ. വേണ്ടി വന്നാൽ ഞാൻ നേരിട്ട് സ്റ്റേഷനിൽ പോയി ഞാൻ SI കണ്ടു പറഞ്ഞോളാം.
ഓ ആ ശരി ശരി ശരി.
എന്നാടാ? ആ തങ്കമണി പോവല്ലേ, ഞാൻ ഇവരുമായിട്ട് സംസാരിക്കാം. സാറേ, കഴിഞ്ഞ ദിവസം പോലീസ് ഇവരുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞു, അവരുടെ പയ്യനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചെന്ന് പറഞ്ഞു. സ്റ്റേഷനിൽ വരാനും പറഞ്ഞു.
എന്നിട്ടിനെ അവർ വരാഞ്ഞേ?
അവർ പേടിച്ചായിരിക്കും. അവനെ അങ്ങനെ അറസ്റ്റ് ചെയ്യാനൊന്നും പറ്റത്തില്ല സാറേ. അവന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉള്ളതാ.
സന്തോഷേ, എൻ്റെ കോപ്പി എടുത്തിട്ട് അവരെ അങ്ങ് വിട്ടേരെ. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അവൻ സ്റ്റേഷനൊന്നും വരണ്ട. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വിളിപ്പിച്ചോളാം. അവന് സർട്ടിഫിക്കറ്റ് കൊള്ളാമല്ലേ? ഇതിൻ്റെ ഒരു കോപ്പി എടുത്ത് കൊടുത്തിട്ട് നിങ്ങൾ പൊക്കോ.
എന്നാ സാറേ, ഞാനങ്ങോട്ട് വരാണ്ടിരിക്കുകയാണ്.
നിന്നെ കൊണ്ടുപോകാൻ വന്നാ.
എന്നെയോ?
നിന്നെ തന്നെ.
എന്തിനാ?
വാഴക്കലമായിട്ട് കേസില്.
ഞാനെന്നാ ഇത്?
എടോ, ഇവൻ കുറ്റം സമ്മതിച്ചു. തന്നെ ചെരുപ്പ് അവിടെ നിന്ന് കിട്ടി. ഇത് കൂടുതൽ തെളിവാണോ എനിക്കിനി?
അതിന് ഞാനെന്തിനാ വരുന്നത്? ആ എൻ്റെ ചെരുപ്പ് അങ്ങനെ പലയിടത്തും കിടക്കും. നിങ്ങൾ കൊണ്ട് ഇട്ടതാണല്ലോ. വാറണ്ടുണ്ടോ സാറേ കയ്യിൽ? അറസ്റ്റ് വാറണ്ടുണ്ടോ സാറേ കയ്യിൽ?
വാറണ്ടൊക്കെ ഞാൻ തരാം. നീ നാണ്ട് വലിയ പുള്ളിയാ അല്ലേ? നീ ഇവിടെ കിടന്ന് കുറെ കളിക്കുന്നുണ്ട്. നിന്നെ ഞാൻ നോക്കി വെച്ചിരിക്കുകയായിരുന്നു.
വലിയ പെരുന്നാളിന് വാപ്പ പള്ളിയിൽ പോയിട്ടില്ല. വാറണ്ടുണ്ടോ സാറേ? സാറേ വാറണ്ടുണ്ടോ? അറസ്റ്റ് വാറണ്ടുണ്ടോ സാറേ?
വാറണ്ടൊക്കെ ഞാൻ തരാം. പിടിച്ച് കേട്ടോ ഇങ്ങനെ വണ്ടിയില്.
എൻ്റെ വീട്ടിൽ കയറി എന്നെ കൊണ്ടുപോകുന്നോ? ദേഹത്ത് തൊടണോ? താൻ എന്നെ കൊണ്ടുപോകണോ? താൻ എന്നെ കൊണ്ടുപോവോ?
കൊണ്ടുപോകണോ?
ഇടിക്കല്ലേ സാറേ?
ഇത് ആരുടെങ്കിലും പോയി കൊടുക്കുന്നത് പേപ്പർ അണ്ണനെ കൊടുക്കണം അതോ പോലീസുകാരെ അവരെയും കൊടുക്കണോ?
ഇത് അണ്ണന്റെ കയ്യിൽ കൊടുക്കാം. ആ, അണ്ണന്റെ കയ്യിൽ കൊടുക്കാം. ഓ വേണ്ട, അണ്ണന്റെ കയ്യിൽ കൊടുക്കാം.
ആ അണ്ണനെ കൊടുക്കാമല്ലേ?
ഹസൻകുട്ടി അണ്ണാ, അണ്ണാ, ഹസൻകുട്ടി അണ്ണാ.
ആ ആ.
സാറേ ആ പേപ്പർ വാങ്ങിച്ചു വെക്ക് സാറേ.
നിങ്ങളിത് കണ്ട് പേടിക്കൊന്നും വേണ്ടെന്നേ. ഓ അണ്ണാ, ഇതൊക്കെ വെറും നിസാരമല്ലേ?
ഇവൻ ടിന്റു. താൻ ഗുരുവായി കാണുന്ന ഹസന്റെ ചാവേറാണിവൻ. ടിന്റു ഏറെ ബഹുമാനിക്കുന്ന ആശാനാണ് അയാൾ. ഇവൻ ഹസൻ. ടിന്റു ഹസൻകുട്ടി എന്ന് വിളിക്കുന്ന ഹസൻ നാടറിഞ്ഞ കൗശലക്കാരൻ. നാട്ടിൽ ചിലർക്ക് ഇവൻ കള്ളൻ. ആരാണ് ഹസൻകുട്ടിയും ടിന്റുവും സംഘവും? അവർ നാട് വിറപ്പിച്ച വെറുപ്പിച്ച കഥ. നമുക്ക് ഒരുമിച്ച് പോകാം ഇവരോടൊപ്പം. Rajakallan.